മ്യൂസിയം ഇനി രാത്രി കാണുമോ?
രാത്രി പന്ത്രണ്ട് മണി വരെ മ്യൂസിയം പ്രവർത്തിക്കുന്ന ഞാൻ അറിഞ്ഞത്.
എന്ത് ചെയ്യാനും ശാരദ, എനിക്ക് ഇന്നെന്തായാലും ബ്യൂട്ടി പാർലറിൽ പോകണ്ടായിരുന്നോ? പിന്നെ പകല് പറഞ്ഞെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. ഞാൻ പിന്നെ ബ്യൂട്ടി പാർലർ അടച്ചപ്പോൾ തന്നെ ആറ് മണിയായി വൈകിട്ട്. പിന്നെ ഇവിടെ വീട്ടിൽ വന്ന് എല്ലാം റെഡി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എട്ട് മണി. ഇപ്പൊ സമയം എത്രയായി? എട്ടരയായില്ലേ? പിള്ളേർക്ക് പിന്നെ മ്യൂസിയം കണ്ടേ പറ്റത്തുള്ളൂ കൊണ്ട് കിടന്ന് വാശിയോടെ വാശിയല്ലേ. അതുകൊണ്ടല്ലേ പിന്നെ നമ്മൾ രാത്രി ആയിട്ടും ഇറങ്ങിയത്.
അമ്മ, ഈ മ്യൂസിയം ഓപ്പൺ ആയിട്ട് എത്ര നാളായി?
ഇപ്പൊ ഒരു മാസമായെന്ന് തോന്നുന്നു മോളെ.
ഏയ് ഒരു മാസമൊന്നും ആയില്ല, ഒരു മൂന്നാഴ്ച എന്തോ ആയുള്ളൂ. പിന്നെ അവിടെ പുരാവസ്തു സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. പിള്ളേരെ നിങ്ങളായി അതിനകത്ത് കയറി പിടിക്കാൻ പോവല്ലേ?
ആ, അതിന്റെ കാര്യം കുട്ടുമോൻ തീരുമാനമാക്കിക്കോളും. ഇല്ല, ഞാൻ അതിലൊന്നും പിടിക്കത്തില്ല.
പിടിക്കാതിരുന്നാ നിങ്ങൾക്ക് കൊള്ളാം. അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ സാധനങ്ങൾ നശിപ്പിച്ചു പറഞ്ഞിട്ട് നമുക്ക് പിന്നെ വേറെ പിഴയും കിട്ടും, പിന്നെ ഫൈൻ അടയ്ക്കേണ്ടി വരും പിന്നെ അവിടുന്ന്.
ആ സ്ഥലമായി സ്ഥലമായി, ഞാൻ വണ്ടി ഒതുക്കാൻ പോവാ. മാധുവിനെ കൂടെ ഒന്ന് വിളിക്കാൻ പാടില്ലായിരുന്നു, അവനിന്ന് ഡ്യൂട്ടി ഉണ്ടോ?
പിന്നെ ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ചേട്ടൻ വന്നേനെ. ഇതുവഴിയാ പോകേണ്ടത്? ഇതോ അങ്ങോട്ടാന്ന് തോന്നുന്നു എൻട്രി.
നമ്മൾ നിൽക്കുന്ന ഒരു പാർക്ക് പോലത്തെ ഒരു സ്ഥലം, അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു പാർക്ക്. ഞാൻ പോയേ എല്ലാവർക്കും കൂടെ ടിക്കറ്റ് എടുത്തിട്ട് വരട്ടുന്നാ.
പൈസ ഉണ്ടോ ഏട്ടാ കയ്യില്?
ആ ഉണ്ട് ഉണ്ട്.
ഹായ്, നല്ല സുഖം. ഈ തീയുടെ അടുത്ത് തന്നെ നിൽക്കാൻ തോന്നുന്നു, നല്ല തണുപ്പായിരുന്നു.
വാ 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 എല്ലാവരും വാ എല്ലാവരും വാ, ടിക്കറ്റ് എടുത്ത്.
ഏ, ഇത്ര പെട്ടെന്ന് എടുത്തു കഴിഞ്ഞോ?
കുട്ടുമനെ തീരെടുത്തത് മാറിപ്പോ. അങ്ങനെ അവരെല്ലാരും കൂടെ മ്യൂസിയം കാണാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ ടിക്കറ്റ് എടുത്തത് ആരാ? അമ്മണിയുടെ അച്ഛനാ ടിക്കറ്റ് എടുത്തത്. അങ്ങനെ എല്ലാവരും ടിക്കറ്റുമായിട്ട് പോയി.
വൗ, സൂപ്പർ. എന്ത് രസാ ഇവിടെ കാണാന്. ഇഷ്ടംപോലെ ഉണ്ടല്ലോ ഫോട്ടോസ് ഒക്കെ.
എല്ലാ മ്യൂസിയം ഏകദേശം ഇതുപോലൊക്കെ തന്നെ മോളെ.
അത് നല്ല ഫോട്ടോ അമ്മേ.
ആ അവിടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ തന്നെ അങ്ങ് വായിച്ചങ്ങ് മനസ്സിലാക്കുക. ഇനി എനിക്കിനി വിവരിച്ചു തരാനൊന്നും വയ്യ.
പക്ഷെ ചില മ്യൂസിയങ്ങളൊക്കെ എനിക്ക് ഗൈഡ് കാണും, അവരെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും ഇതിനെ കുറിച്ചൊക്കെ.
ദേ ഇപ്പുറത്തെ സൈഡിലുണ്ട്, ഇങ്ങോട്ട് വന്നേരും. ആ, ഈ സൈഡ് മൊത്തം കണ്ടു കഴിഞ്ഞു, ഇനി അങ്ങോട്ട് തന്നെ പോവാം.
പണ്ട് നമ്മൾ നാട് ഭരിച്ചിരുന്നവരുടെയൊക്കെ ഫോട്ടോസാ മക്കളെ.
അയ്യോ, ഇത് കണ്ടിട്ട് നൊസ്റ്റാൾജിക് ഫീലിംഗ് അല്ലേ?
ഉം ശരിയാ, എന്തോ ഒരു വൈബ്. ഇതേ അപ്പുറത്തുണ്ട് റൂം, വാ ഇനി നമുക്ക് അങ്ങോട്ട് പോകാം.
നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമല്ലേ?
രാത്രി ആയിട്ടൊന്നും ആള് കുറവല്ലേ?
വൗ, ഇത് നല്ല സൂപ്പർ റൂമാ, പ്രീമിയം തോന്നില്ലേ?
അങ്ങനെ പ്രീമിയം എന്ന് പറഞ്ഞിട്ടൊന്നും പ്രത്യേക റൂമൊന്നും ഇല്ല.
ശരി, ഒരു അമ്മയും കുഞ്ഞും. ഇതൊക്കെ രാജാവിന്റെ തോന്നല്ലേ?
ഉം അതെ അതെ. ബാ ഇനി നമുക്കെല്ലാവർക്കും അപ്പുറത്തോട്ട് പോവാം. ആഹാ ഇവിടെ സ്റ്റാച്ചു ഒക്കെ ഇരിപ്പുണ്ടല്ലോ.
അത് കൊള്ളാല്ലേ, നല്ല സ്റ്റാച്ചു.
ഇത് വെള്ളി തീർത്താന്ന് തോന്നുന്നില്ലേ?
കുട്ടുമോൻ ഇഷ്ടപ്പെട്ടെന്ന് തോന്നല്ലേ ചുറ്റിപ്പറ്റി നടക്കുന്നത്.
ഉം മതി മതി, അത് കണ്ടത് മതി. ഇനി നമുക്ക് വേറെ ഒക്കെ നോക്കാൻ പോവാ. നീ ഇങ്ങോട്ട് നോക്കിയല്ലേ, രാജാവ് ഇങ്ങനെ എന്താ കുതിരപ്പുറത്ത് എഴുന്നള്ളുന്നുണ്ടോ?
ഉം, അത് കൊള്ളാം, സൂപ്പർ.
ഇത് ഇവിടെ ഒരു ഫോട്ടോ ഉണ്ട്.
ആന്റി വേണ്ട, ഈ കുട്ടുമോൻ ഇനി വേറെ എങ്ങോട്ടും പോകുന്നില്ല. ദാ ആ പ്രതിമയുടെ അടുത്ത് തന്നെ നിപ്പാ.
ഡാ കുട്ടുമനെ, നീ ഇങ്ങോട്ട് വാടാ. നീ എന്തിനാ പ്രതിമ നോക്കിക്കുന്നത്? ഇങ്ങോട്ട് വാടാ. കുട്ടുമൻ അതിനങ്ങ് തൊടാൻ നോക്കണേ, അതങ്ങനെ തള്ളി താഴെയിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കോടികൾ കൊടുക്കേണ്ടി വരും. പുരാവസ്തുവിനൊക്കെ എത്ര വിലയെന്നറിയോ?
ദാ കുട്ടുമോൻ ഇങ്ങോട്ട് വാടാ.
നമുക്ക് മതി, ഇവിടെ കണ്ടത് മതി, ഇനി നമുക്കങ്ങ് ഇറങ്ങാം. ഇത്രേ ഉള്ളല്ലോ, ഇനിയൊന്നും കാണാനില്ലല്ലോ.
ഇല്ല എല്ലാ റൂമും കവർ ചെയ്തു നമ്മൾ, ഇനി എങ്ങും കാണാനില്ല. എന്നാ പിന്നെ പോവാം ശാന്തേച്ചി, നമുക്ക് എല്ലാവർക്കും. ഇനിയിപ്പം വെളിയിറങ്ങി നമുക്ക് ഇനി വല്ല ഐസ്ക്രീം ഒക്കെ കുടിച്ചിട്ടേ നമുക്ക് പതുക്കെ പോവാം.
ആ ശരിയാ, ഫുഡ് വേണ്ടവരൊക്കെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പോകാം വാ.
അങ്ങനെ അവർ മ്യൂസിയം മൊത്തം കറങ്ങി നടന്ന് കണ്ടു. പിന്നെ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാൻ തുടങ്ങുക. പക്ഷെ കുട്ടുമ്മ മാത്രം.
നടക്ക് മോനെ. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ മേ?
അതെ അതെ.
ദൈവമേ, കുട്ടുമോൻ ഇവിടെ നിൽക്കുന്നത്.
ഡാ കുട്ടുമനെ ഇങ്ങോട്ട് വരാന്.
എടാ, നിന്റെ അമ്മ വിളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരാന്. ഇല്ല, ഞാനിത് കണ്ടു തീർന്നില്ല. ആന്റി, അവൻ ഈ പ്രതിമ കണ്ടു തീർന്നില്ലാന്ന്.
എന്നാ കുട്ടുമോനെ ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്?
ദാ ഞങ്ങളെല്ലാരും പോവാ, നീ അവിടെ നിന്നോ.
നോക്കി ഞാൻ കൊച്ചു കൊച്ചിനൊരു മൈൻഡ് ഉണ്ടെന്ന്. ഇടാ മോനെ ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്?
നിങ്ങൾ പൊക്കോ, ഞാൻ വന്നേക്കാം.
എന്തോന്ന് എന്തോന്ന് ഞങ്ങൾ പൊക്കോ, നീ വന്നേക്കാ. നീ എങ്ങോട്ട് വരാന്ന്? നിന്റെ കയ്യിൽ വണ്ടി ഉണ്ട്, നിനക്കറിയോ ഒറ്റയ്ക്ക് ഇത്ര രാത്രിയിലൊക്കെ വരാന്?
അല്ലെങ്കിൽ നിങ്ങളവിടെ നിക്ക്, ഞാൻ ഈ പ്രതിമ കണ്ടു തീരട്ടെ.
ഇതേ കുട്ടുമോനെ, എനിക്ക് ദേഷ്യം വരുന്ന ചേട്ടൻ, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ?
എന്താ എന്താ ഇവിടെ പ്രശ്നം?
അവൻ ആ പ്രതിമ കണ്ടപ്പോഴത്തേക്ക് അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുക.
അയ്യോ മോനെ ഇങ്ങോട്ട് വാ കുട്ടുമോനെ, നമുക്കെല്ലാവർക്കും വീട്ടിൽ പോകണ്ടേ? മോന്റെ അമ്മയെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ ഇങ്ങോട്ട് വരാൻ നോക്ക്.
നിങ്ങളൊക്കെ പോയി അങ്ങോട്ട് വെളിയിൽ പോയി ഐസ്ക്രീം കുടിക്കുക, അപ്പോഴത്തേക്ക് ഞാൻ വന്നേക്കാം.
അപ്പൊ നിനക്ക് വേണ്ട കുട്ടുമോനെ ഐസ്ക്രീം?
വേണ്ട വേണ്ട, എനിക്ക് ഈ പ്രതിമ കണ്ടാ മതി.
അയ്യോ എന്തോ നീ കുഞ്ഞി കാണിക്കുന്നത്? ഇങ്ങോട്ട് വാ മോനെ നീ. കുട്ടുമോനെ എന്റെ ക്ഷമയുടെ നെല്ലിപ്പറിയ കണ്ടിരിക്കുക ഞാനിവിടെ. എന്നിട്ട് ഞാൻ കിഴുക്ക് തരും കേട്ടോ.
നിങ്ങളോട് പോകാനല്ലേ പറഞ്ഞത്, എനിക്കിവിടെ നിന്ന് പ്രതിമ കാണണം. ആന്റി ബഹളയ്ക്ക് ഞങ്ങൾ ശരിയാക്കി തരാം, അവനെ വിളിച്ചോണ്ട് ഞങ്ങൾ. നടക്കടാ നടക്കടാ കുട്ടുമോനെ.
ആ ചേച്ചിമാരെങ്കിലും വിളിച്ചിട്ട് വാ.
നടക്കടാ നടക്കടാ. ഓ ഉന്തി തള്ളി ഞങ്ങൾ ഇവിടെ വരെ കൊണ്ടുവന്നവൻ എന്തായാലും.
അവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ?
ഉം, വാ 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 എല്ലാരും വാ.
നടക്കടാ നടക്കടാ. എടാ കുട്ടുമോനെ, നമ്മൾ പ്ലേ സ്കൂളിലോട്ട് പോവല്ലേ? നമ്മളീ വീട്ടിലോട്ടാ പോകുന്നത്. സാധാരണ നീ പ്ലേ സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെ കരയുന്നത്.
ഏതാ കൊച്ചുകുട്ടി? അവൻ എന്നെ കണ്ടങ്ങ് ഭ്രമിച്ചിരിക്കുവാന്നല്ലോ.
Tung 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 sahur. Anomali mengerikan yang hanya keluar pada sahur. Konon katanya kalau ada orang yang dipanggil sahur tiga kali dan tidak nyaut.
ഉം, എന്നെ കണ്ടിട്ട് ആ കൊച്ചുകുട്ടി കിടന്ന് കരയുന്നു. <laughs> ഞാൻ എന്തായാലും അവരുടെ കൂടെ തന്നെ പോകാം. <laughs>
വാ, നമുക്ക് നമുക്ക് ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാം.
ചേട്ടാ ചേട്ടാ പോയി ഐസ്ക്രീം വാങ്ങിച്ചോളൂ ഞങ്ങൾക്ക് എല്ലാവർക്കും.
ആ എത്ര ഐസ്ക്രീം വേണം?
എനിക്ക് ഐസ്ക്രീം വേണ്ട. കുട്ടുവാ പിണങ്ങിയിരിക്കാ, പ്രതിമ എടുത്ത് നമ്മളിങ്ങ് പോകുന്നോണ്ട്. അച്ഛാ എനിക്കും വേണ്ട അച്ഛാ, ഭയങ്കര തണുപ്പ്. എനിക്ക് ഇങ്ങോട്ട് വന്നപ്പോ തന്നെ തണുപ്പാ. അവരെന്തെങ്കിലും കഴിക്കുന്നില്ലല്ലോ, എന്നാ പിന്നെ എനിക്കും വേണ്ട.
പിള്ളേർക്ക് വേണ്ട, പിന്നെ എനിക്കും വേണ്ട. ഇവരാരും കഴിക്കുന്നതിന് പിന്നെ ഞാൻ മാത്രം അങ്ങനെ കഴിക്കും.
ബെസ്റ്റ്. വന്നു വന്നിപ്പോ ആർക്കും വേണ്ടതായോ?
Tung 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 sahur. Anomali mengerikan yang hanya keluar pada sahur. Konon katanya.
അതാരാ ഹിന്ദി പറഞ്ഞേ? ഹിന്ദിക്കാരല്ലേ ഉണ്ട് ഇവിടെ? പക്ഷെ എവിടെയോ കേട്ടിട്ടുള്ള വാചകങ്ങളാണല്ലേ അത്.
ഏതാ പിന്നെ കേൾക്കുന്നു, മിണ്ടായിരിക്കും പിള്ളേരെ.
Anomali mengerikan yang hanya keluar pada sahur. Konon katanya kalau ada orang yang dipanggil sahur tiga kali dan tidak.
അയ്യോ എനിക്ക് മനസ്സിലായി. ഇതെന്താന്നറിയോ കേൾക്കുന്നേ? തും തും സഹൂർ അല്ലേ?
ഏ തുന്തും സഹോറോ? നമ്മൾ അന്ന് കണ്ട ആളാന്നോ?
അയ്യോ അച്ഛാ, നമ്മൾ പെട്ടുപോയെന്ന് തോന്നുന്നു.
ദൈവമേ, സഹൂർ അങ്ങനെ ഇപ്പൊ എവിടെ എത്തി? ഇനി ഐസ്ക്രീമും വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് പോവാം.
Tung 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 sahur. Anomali mengerikan yang hanya keluar pada sahur. Konon katanya kalau ada orang yang dipanggil sahur tiga.
അയ്യോ ഓടിക്കോ സഹൂർ.
ഛേ, എല്ലാരും ഓടിക്കളഞ്ഞു. അയ്യോ, ആ കൊച്ചുകുട്ടി എന്നെ കണ്ട് കരഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്. എന്നിട്ടിപ്പോ എല്ലാരും എന്താ ഓടിയത്? ഇനി ഞാൻ എവിടെ പോയിരിക്കും? ഞാൻ ഇനി ഇങ്ങനെ അലഞ്ഞു നടക്കണ്ടേ? ഞാൻ അവിടെ സുഖിച്ച് പ്രതിമയായിട്ടിരിക്കുവായിരുന്നു ആ തണുപ്പൊക്കെ കൊണ്ട്. ഹും, ഇവര് കാരണമല്ലേ ഞാൻ ഇറങ്ങി വന്നത്. എന്നെ വിളിച്ചിറക്കിയിട്ട് ഇപ്പൊ ഇവർക്ക് എന്നെ വേണ്ടേ?
എന്റെ പൊന്നു ചേട്ടാ, ഒന്ന് പെട്ടെന്ന് വണ്ടി ഓടിക്കുക. ഓ, നമ്മൾ കാറിൽ ഇത്രയും ദൂരം വന്നില്ലേ ചേച്ചി, ഇനിയിപ്പോ പേടിക്കൊന്നും വേണ്ട.
ഞാൻ ഇത്ര സ്പീഡിലാ വണ്ടി ഓടിക്കുന്നത്. എന്താ ഇനി സഹൂർ ബാക്കി വരാൻ പോകുന്നത്? സഹൂറിനെയൊക്കെ തോപ്പിച്ച് പൊട്ടിച്ചിട്ടാ ഞാൻ ഈ വണ്ടി ഓടിച്ചു വരുന്നത്.
അച്ഛനാ കൂടുതൽ അട്ടഹസിക്കണ്ട, നമുക്ക് പറയാൻ പറ്റത്തില്ല. സഹൂറിന് ഭയങ്കര സ്പീഡാ.
ഓ, ഓണത്തിനിടയ്ക്ക് അവന്റെ പുട്ടുകച്ചവടം.
അമ്മ, എനിക്ക് ഇച്ചി മുട്ടിയിട്ട് വയ്യ.
മോനെ, നീ മാക്സിമം പിടിച്ചിരിക്കുമ്പോ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പോയാ പോരെ.
അയ്യോ, കൊച്ചുകുട്ടികളെങ്കിൽ മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോൾ പെട്ടെന്ന് അവരെ മൂത്രം ഒഴിപ്പിക്കണം, അല്ലെങ്കിൽ കേടാ അവർക്ക്.
ഡാ, നീ കാറിലെ തന്നെ അങ്ങ് മൂത്രം ഒഴിക്കാം, അല്ലേ ഇപ്പൊ എന്ത് ചെയ്യാനാ?
എന്തൊക്കെ ഇങ്ങനെ നീ പറഞ്ഞു കൊടുക്കുന്നത്, കാർ നശിപ്പിക്കാനോ?
പേടിക്കണ്ട പേടിക്കണ്ട, ഞാനിവിടെ വണ്ടി ഒതുക്കാം. മോനെ ഇവിടെ മൂത്രം ഒഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് പോകാം.
എന്താ പിന്നെ പെട്ടെന്ന് ആട്ടെ സന്തോഷേ, വണ്ടി നിർത്ത്.
സത്യം പറഞ്ഞ കുട്ടുമോൻ മൂത്രം ഒഴിക്കാൻ പോയിട്ട് എല്ലാവരും ചാടി ഇറങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ വണ്ടിയിൽ നിന്ന്?
ഉം കുട്ടുമോനല്ലേ ആള്. അവനെ ഒറ്റയ്ക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞു പിന്നെ അവൻ ഇവിടെ പിണങ്ങി നിൽക്കാന്, പിന്നെ അവൻ വണ്ടിക്കകത്ത് കയറത്തില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇറങ്ങിയത്. അതുകൊണ്ട് ആ കാട്ടിലോട്ട് പോയി തിരിച്ചു വെക്ക്.
ആ അവിടെ നിന്ന് അവിടെ നിന്ന് ഒരുപാട് കണ്ടോട്ടൊന്നും പോകണ്ട.
അങ്ങനെ കുട്ടുമോനാണെങ്കിൽ ഇച്ചി വെക്കാൻ വേണ്ടിയിട്ട് പോയി. ആ സമയം നോക്കി ഇവരെല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക. സഹൂർ എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല. എല്ലാവർക്കും പേടിയുണ്ട്.
ഓ, ഇതെന്ത് പടയത്? ഒരു മണിക്കൂറായില്ല.
കുട്ടുമോൻ ഒരുപാട് വെള്ളം കുടിച്ചായിരുന്നു, അതാണ് വേണ്ട അത്രയും മൂത്രം ഉണ്ടായിരുന്നു. അയ്യോ പാവം. കഴിഞ്ഞു മോനെ.
Tung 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 sahur. Anomali mengerikan yang hanya keluar pada sahur.
ദൈവമേ, സഹൂർ വീണ്ടും എത്തിയല്ലോ. പെട്ടെന്ന് എല്ലാവരും വണ്ടി കയറി നോക്ക്.
ഞാൻ പെട്ടെന്ന് വണ്ടി ഇങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ.
വാ, കേറി ചേച്ചി, കേറി ചേച്ചി പെട്ടെന്ന്.
അയ്യോ, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല.
ദൈവമേ, സഹൂർ ഇങ്ങ് എത്തിക്കഴിഞ്ഞു.
Tung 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 sahur. Anomali mengerikan yang hanya keluar pada sahur. Konon katanya kalau ada orang yang dipanggil sahur tiga kali dan tidak nyaut, maka makhluk ini datang di rumah kalian.
ഹും, എന്നെ ഉപേക്ഷിച്ചിട്ട് നിങ്ങളെല്ലാം അങ്ങ് പോകാന്ന് കരുതിയോ? എന്നെ ഒറ്റയ്ക്കിട്ടിട്ട് നിങ്ങൾ എവിടെ പോവാ? ഹും, ഞാനും ഉണ്ട് നിങ്ങളുടെ ഒപ്പം. അയ്യോ, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആ, പിന്നെ ഇതിൻ്റെ ബാലൻസ് നാളെ ഉണ്ട് കേട്ടോ, ബാക്കി കാണണ്ടേ നാളെ. പിന്നെ എങ്ങനെ ഉണ്ട് അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇപ്പോൾ ഇവിടെ നല്ല മഴ വരുന്നുണ്ട്. ആ, അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.